Hello friends, The Witch episode nine start ചെയ്യുന്ന ടൈമിൽ മിജോങ്ങിന് ദോജിൻ കൊടുത്തിട്ടുണ്ടായിരിക്കുക ഒരു പെൻ ഡ്രൈവ് ആയിരിക്കും കേട്ടോ. ഇവളത് സിസ്റ്റത്തിൽ പ്ലേ ചെയ്യുന്ന ടൈമിൽ ഇവളുടെ വീടിന്റെ ഫോട്ടോസാണ് കാണുന്നത്. ഇതിപ്പോഴും ഉണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ സെർച്ച് ചെയ്യുന്നതും ദോജിൻ ഇവളുടെ വീട്ടിൽ പോയിട്ട് ആ ഫോട്ടോസൊക്കെ കളക്ട് ചെയ്തൊരു സീനാണ് കാണിക്കുന്നത്. ഇവരവിടെ യൂസ് ചെയ്തിരുന്ന ചെരുപ്പൊക്കെ കാണുമ്പോൾ ഇവൾക്കങ്ങ് ഇമോഷണൽ ആകുന്നുണ്ട് കേട്ടോ. പിന്നീട് ദാവുനയുടെ ഒരു വീഡിയോ ആണ് കാണുന്നത്. അതായത് എനിക്ക് നേരിട്ട് വരാൻ പേടിയായതുകൊണ്ടും ഒരു കറേജസ് ഇല്ലാത്തത് കൊണ്ടുമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറയുന്ന ദാവുനെയാണെങ്കിൽ പണ്ട് ഒരു തലക്കെട്ടോടുകൂടി നിന്റെ ആ ഒരു റൂമർ സ്പ്രെഡാക്കിയത് ഞാനാണ്, നിന്റെ ഭാവി തുലച്ചത് ഞാനാണ്, എനിക്കതിന് ഒരുപാട് വിഷമമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവൾ സോറി പറയുന്നതും അതിനുശേഷം ഇവർ കുട്ടിക്കാലത്ത് ഒരുമിച്ചുണ്ടായ ഇൻസിഡൻ്റ് ഒക്കെ പറഞ്ഞിട്ട് ദാവുന് ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇവരുടെ കൂടെ തന്നെയുള്ള ആരുടെയൊക്കെ കല്യാണമാണെന്ന് പറയുന്നതും അങ്ങനെ ഫ്രണ്ട്ലി ടോക്കൊക്കെയാണ് നടക്കുന്നത്. അതിനുശേഷം ഈ ഒരു ചെറിയ സോറി പറയാൻ എനിക്ക് ഇത്രയും കാലം എടുത്തു, ഇത് പറയാനുള്ള ധൈര്യം പോലും എനിക്കില്ല, എന്തായാലും നിന്റെ ആ വിച്ച് എന്നുള്ള പേരൊക്കെ മാറി മിജോങ് എന്നുള്ള നിന്റെ ശരിക്കുള്ള പേരിൽ നീ ജീവിക്കും, അങ്ങനെ നന്നായി ജീവിക്കാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നീ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള പുസ്തകമൊക്കെ കണ്ടപ്പോൾ എനിക്ക് നിന്നെപ്പറ്റി ആലോചിച്ച് ഒരുപാട് അഭിമാനം തോന്നി എന്നൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടി കരയുമ്പോൾ മിജോങ്ങും ഇതുപോലെ കരയുന്ന ഒരു സാഡ് സീൻ കാണിച്ചിട്ടാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് കിം ഒരു സ്റ്റോക്കിംഗ് കേസുമായി ബന്ധപ്പെട്ട് ഒരു യൂന എന്ന് പറയുന്ന പെൺകുട്ടി ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്. ഈ പെൺകുട്ടിയെ ആക്രമിച്ച ആളെ കണ്ടുപിടിക്കുന്ന ആ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിരുന്നു. അങ്ങനെ ഇയാളെ അന്വേഷിച്ചിട്ട് ഒരു ഗെയിം സ്റ്റോറിൽ എത്തുന്നതും ഇയാളെ പോലീസ് വളഞ്ഞു എന്നറിയുമ്പോൾ നൈസായിട്ട് അവിടെ നിന്ന് എസ്കേപ്പ് അടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ കിമ്മും ആളുടെ കൂടെ വന്ന കൊളീഗും ആണെങ്കിൽ നന്നായി ഓടിച്ചിട്ട് തന്നെ ഇയാളെ പിടിക്കുന്നുണ്ട് കേട്ടോ. കൂടെയുള്ള കൊളീഗിന്റെ കാലിൽ കുപ്പിച്ചില്ലുകൊണ്ട് ഇയാൾ കുത്തുന്നൊക്കെയുണ്ട്. പക്ഷേ കറക്റ്റ് അവിടെ എത്തുന്ന കിമ്മാണെങ്കിൽ ഇയാളെ ബ്ലോക്ക് ചെയ്യുന്നതും കിമ്മാണെങ്കിലോ ആ പെൺകുട്ടിയോട് ചെയ്തത് ആലോചിച്ച് ആ ദേഷ്യത്തിൽ ഇയാൾക്കിട്ട് നന്നായി തന്നെ അങ്ങ് കൊടുക്കുന്നുണ്ട്. എന്തായാലും കിമ്മ അത്യാവശ്യം നന്നായി തന്നെ കൊടുക്കുന്നത് കൊണ്ട് ഇയാളുടെ ഒരുപാട് ജോയിന്റ് ലൈൻസ് ഒക്കെ പൊട്ടിയിട്ടുണ്ടായിരിക്കും. ഇതറിയുന്ന സീനിയർ ഓഫീസർ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ആളുടെ കാറ്റ് പോകത്തില്ലേ, എന്തായാലും ഇത് പ്രശ്നമായിട്ടുണ്ട്, ഒരു ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ വരാൻ സാധ്യതയുണ്ട്, തൻ്റെ ഈ പൊസിഷന് വരെ പ്രശ്നമായിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇവൻ അങ്ങ് കൂളായിട്ട് നിൽക്കുകയാണ്. എനിക്ക് മനസ്സിലായി ആ പെൺകുട്ടി കംപ്ലൈൻറ്റ് ചെയ്ത സമയത്ത് നിനക്ക് അവളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല, അതിൻ്റെ ഒരു ഗിൽട്ട് നിനക്കുണ്ട് അല്ലേ. പക്ഷെ നമുക്ക് എല്ലാ കേസും അങ്ങനെ സക്സസ് ആക്കാനൊന്നും പറ്റത്തില്ല, നമുക്കൊരു ലിമിറ്റ് ഉണ്ടല്ലോ, നമ്മൾ നമ്മുടെ ബെസ്റ്റ് ചെയ്യുക. ആ പെൺകുട്ടിക്ക് അങ്ങനെ സംഭവിച്ചത് നിന്റെ കുറ്റാണെന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് സീനിയർ സമാധാനിപ്പിക്കുന്നുണ്ട്. കിമ്മാണെങ്കിലും ഈ പെൺകുട്ടിയുടെ അമ്മയുടെ അടുത്തേക്ക് പോകുന്നതും ഈ അമ്മയ്ക്കാണെങ്കിൽ കാര്യം പറയാതെ തന്നെ മനസ്സിലാകുന്നുണ്ട് കേട്ടോ, അങ്ങ് സന്തോഷം വരുന്നുണ്ട്. എന്തായാലും ഇവൻ സോറി പറയുന്ന ടൈമിൽ ഏ മോൻ സോറി ഒന്നും പറയേണ്ട ആവശ്യമില്ല, മോൻ നന്നായി ഹാർഡ് വർക്ക് ചെയ്തതുകൊണ്ട് തന്നെയാണ് അയാൾ ഇത്രയും പെട്ടെന്നെങ്കിലും പിടിക്കാൻ കഴിഞ്ഞെന്നൊക്കെ പറയുന്ന അമ്മ ഈ ഒരു ന്യൂസ് പെൺകുട്ടിയോട് നേരിട്ട് പറയാൻ കിമ്മിനോട് പറയുന്നുണ്ട്. എന്നാൽ കിമ്മാണെങ്കിലോ അതിൻ്റെ ആവശ്യമില്ല, അമ്മ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാണ് അവിടെ നിന്നും പോകുന്നത്. പിന്നീട് കിമ്മാണെങ്കിൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ടൈമിൽ ഇവൻ്റെ അടുത്തേക്ക് വരുന്ന കൊളീഗ് ആണെങ്കിൽ, അതായത് ഈ ഒരു ക്രിമിനലിനെ അത്യാവശ്യം പഞ്ഞിക്കിട്ടല്ലോ, അതുകൊണ്ടൊരു ചെറിയ ട്രാൻസ്ഫർ ഒക്കെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ.
അതിനെപ്പറ്റി സംസാരിക്കുന്ന ടൈമിലാണ് പുതിയൊരു ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇവൻ പോകുന്നുണ്ട്. ആ ഡിപ്പാർട്ട്മെന്റിൽ ഒരു പെൺകുട്ടി എന്തൊരു സൈൻ ആവശ്യപ്പെട്ടിട്ട് ഇവന്റെ അടുത്തേക്ക് വരുന്നതും ഇവനൊരു ഡ്രിങ്ക് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും ഇവന് മാത്രം. അതായത് ഈ പെൺകുട്ടിക്ക് കിമ്മിനോട് ചെറിയ ക്രഷൊക്കെ ഉണ്ട്. അതിനുശേഷം ഈ പെൺകുട്ടി പോകുന്ന ടൈമിലാണ് അങ്ങോട്ട് സിറി വരുന്നതും ഷോ എന്തൊരു വേർപ്പിന്റെ മണ, ഇവിടെ വല്ല എക്സോസ്റ്റ് ഫാനൊക്കെ വെച്ചൂടെ എന്ന് പറയുന്ന ഇവളാണെങ്കിൽ ആ താനായിരിക്കുമല്ലേ കിം, എനിക്കൊന്ന് സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ ഇവന്റെ കൊളീഗാണെങ്കിൽ ഈ പെൺകുട്ടി ഏതാ അറിയൂ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. കിമ്മിന് തന്റെ ബിസിനസ് കാർഡ് കൊടുക്കുന്ന സിറി ആണെങ്കിൽ ഇവളുടെ പേര് പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോൾ അതെ അത് ഈ കാർഡിൽ എഴുതിയിട്ടുണ്ട്, എനിക്ക് വായിക്കാൻ അറിയാലോ, താൻ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുമ്പോൾ ദോജനെ ഇയാൾ അവസാനമായിട്ട് എന്നാ മീറ്റ് ചെയ്തത്, ആളെ പറ്റി എന്തെങ്കിലും അറിയോന്ന് ചോദിക്കുമ്പോൾ അല്ല അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ ചോദിക്കണമെന്ന് വിചാരിച്ചു, താനും ദോജനും തമ്മിൽ എന്താ ബന്ധമെന്ന് കിം തിരിച്ചു ചോദിക്കുന്ന ടൈമിൽ ആ ഇങ്ങോട്ട് ക്വസ്റ്റ്യൻസ് ഒന്നും വേണ്ട, ഞാൻ ചോദിക്കുന്നതിന് പ്രോപ്പറായിട്ട് ആൻസർ തന്നാൽ മതി. ആളെ ലാസ്റ്റ് ടൈമിൽ എപ്പോഴാ മീറ്റ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ രണ്ടാഴ്ചയ്ക്ക് മുന്നെയാണെന്ന് കിം അവിടെ പറയുന്നതും അതിനുശേഷം കോളൊന്നും ചെയ്തിട്ടില്ലേ എന്ന് സിറി അവിടെ ചോദിക്കുന്നുണ്ട്. ആ ഇല്ല എന്ന് പറയുന്ന കിം ആണെങ്കിൽ അത് ഓർത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ യൂനയുടെ കേസുമായിട്ട് ആ സ്റ്റോക്കറിനെ പിടിച്ച് ജയിലിൽ എത്തിച്ചതിന് ശേഷമാണ് അതായത് മെസ്സേജ് വന്നത് കിം ശ്രദ്ധിക്കുന്നത്. ദോജിൻ ഇവന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരിക്കും ഞാൻ അവളുടെ അടുത്തേക്ക് പോവുകയാണെന്ന്. എന്നാൽ ദോജിൻ ആരെ പറ്റിയിട്ടാ എന്തിനെ പറ്റിയാ പറയുന്നതെന്നൊന്നും കിമ്മിന് മനസ്സിലാകുന്നില്ല. സിറി ആണെങ്കിലോ രണ്ടാഴ്ചയായിട്ട് വിളിച്ചിട്ടില്ല, കണ്ടിട്ടില്ല, എന്നിട്ട് അറ്റ്ലീസ്റ്റ് ഒന്ന് അന്വേഷിക്കണ്ടേ, നിങ്ങൾ എന്തോന്ന് ഫ്രണ്ടാണെന്നൊക്കെ പറയുമ്പോൾ ആ ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ഒക്കെയാണ് എന്ന് വിചാരിച്ച് എന്നും വിളിക്കാറൊന്നുമില്ല, രണ്ടുപേർക്കും ഞങ്ങളുടേതായ തിരക്കുകളുണ്ടെന്ന് പറയുന്നതും സിറി ആണെങ്കിലോ ഞാൻ പറയുന്നതിനെ പറ്റി നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ലെന്നാ തോന്നുന്നത്, എടോ ആള് മിസ്സിംഗ് ആണ്, രണ്ടാഴ്ചയായിട്ട് അയാളെ പറ്റി ഒരു വിവരവും ഇല്ല, ആൾക്ക് എന്തോ ഒരു ആപത്ത് സംഭവിച്ചിട്ടുണ്ട്, അതോ മരിച്ചോ അതൊന്നും അറിയത്തില്ല എന്ന് പറയുമ്പോൾ ഇയാൾ എന്തൊക്കെ ഈ പറയുന്നതെന്ന് ചോദിക്കുന്ന കിമ്മാണെങ്കിലോ ഇവനെ ഫോൺ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, ആ ഫോൺ റിങ് ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ മിസ്സിങ്ങോ അല്ലെങ്കിൽ മരിക്കുകയൊക്കെ ആണെങ്കിൽ ഫോൺ റിങ് ചെയ്യത്തില്ലല്ലോ, ഫോൺ എടുക്കാൻ പറ്റാത്ത രീതിയിൽ അവൻ വല്ല തിരക്കിലൊക്കെ ആയിരിക്കും എന്ന് കിമ്മ് പറയുന്ന ടൈമിൽ ആ താൻ ഒരു കാര്യം ചെയ്യ് അങ്ങനെ വിചാരിച്ചിരുന്നു, എന്തായാലും അവൻ്റെ ഫ്രണ്ട് അല്ലേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നേ, പക്ഷേ എനിക്ക് തെറ്റിപ്പറ്റിപ്പോയി, എനിക്ക് ദോജിനെ പറ്റി ആലോചിക്കുമ്പോൾ ശരിക്കും വിഷമം തോന്നുന്നുണ്ടെന്ന് പറഞ്ഞാണ് ഇവൾ അവിടെ നിന്നും ഇറങ്ങുന്നത്. സംഭവം കിം അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് ഫുഡ് കഴിക്കുന്ന ടൈമിൽ ഇതിനെപ്പറ്റി തന്നെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഇവൻ്റെ കൊളീഗാണെങ്കിൽ ഇവൻ്റെ അടുത്തേക്ക് വന്ന് ഭക്ഷണം കഴിക്കുന്ന ടൈമിൽ പണ്ട് കോളേജിൽ ഇവൻ ഒറ്റയ്ക്കിരിക്കുന്ന ടൈമിൽ ദോജിൻ ഇങ്ങോട്ട് കയറി വന്ന് സംസാരിച്ചല്ലോ, ആ ഒരു സീനൊക്കെയാണ് കേട്ടോ ആലോചിക്കുന്നത്. അതിനുശേഷം ഈ കൊളീഗിനോട് ദോജിനെ പറ്റി പറയുന്ന ടൈമിൽ ഒന്ന് ട്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യണമല്ലോ, ആളുടെ ഫാമിലിയായിട്ട് സംസാരിക്കാൻ പറയുമ്പോൾ ആകെ ഉണ്ടായിരുന്ന അമ്മ മരിച്ചുപോയി, അവന് റിലേറ്റീവ്സ് ആയിട്ട് ആരും ഇല്ല എന്ന് കിം പറയുന്നതും ഈ കൊളീഗിനോട് കുറച്ച് ഇൻഫോർമേഷൻസ് ഒക്കെ എടുക്കാൻ പറഞ്ഞിട്ട് ഇവൻ നേരെ പോകുന്നത് ദോജിൻ മുന്നേ വർക്ക് ചെയ്ത കമ്പനിയിലേക്കായിരിക്കും കേട്ടോ. അപ്പൊ ഈ കമ്പനിയത്തെ ഇവന്റെ സ്റ്റാഫ് ആണെങ്കിൽ അല്ല നിങ്ങൾ തമ്മിൽ ഫൈറ്റിലാണോ, അല്ല കഴിഞ്ഞ അഞ്ചു മാസമായിട്ട് അവൻ ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്തു, അതിതുവരെ പറഞ്ഞില്ലെന്ന് ചോദിക്കുമ്പോൾ കിം ശരിക്കും ഷോക്കാകുന്നുണ്ട് കേട്ടോ. ആ ഞാൻ പിന്നെ കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചില്ല എന്ന് പറയുന്ന കിം ആണെങ്കിൽ ആൾ എന്തിനാ റിസൈൻ ചെയ്തതെന്ന് അവിടെ ചോദിക്കുമ്പോൾ ഈ സ്റ്റാഫ് ആണെങ്കിലോ അതൊന്നും പറഞ്ഞില്ല, പക്ഷേ ആൾക്ക് അത്യാവശ്യമായിട്ട് എന്തോ ഒരു കാര്യം ചെയ്ത് തീർക്കാനുണ്ട്, അതിപ്പോൾ ചെയ്തില്ലെങ്കിൽ പിന്നീട് റിഗ്രറ്റ് തോന്നുന്നൊക്കെ പറഞ്ഞിരുന്നു എന്ന് പറയുമ്പോൾ അത്യാവശ്യമായിട്ട് ചെയ്ത് തീർക്കാൻ എന്ത് കാര്യമുള്ളതെന്ന് കിം അവിടെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റാഫാണെങ്കിൽ അവൻ പോയതിന് ശേഷം അവൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ കൊറിയർ ചെയ്യാൻ പറഞ്ഞിട്ടൊരു അഡ്രസ്സ് തന്നിരുന്നു എന്ന് പറയുന്നതും ഈ അഡ്രസ്സ് തപ്പിപ്പിടിച്ച് ദോജിൻ്റെ ആ ഒരു അപ്പാർട്ട്മെന്റിൽ പിന്നീട് കിം എത്തുന്നുണ്ട്. റെന്റ് ലേഡിയോടൊക്കെ സംസാരിച്ച് കീ ഒക്കെ ഇവൻ അങ്ങ് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അല്ല, നിങ്ങൾ പോലീസ് ആയതുകൊണ്ട് ഞാൻ കീ തരാൻ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞ് ഡൗട്ട് അടിച്ചിട്ടൊക്കെയാണ് ഈ ലേഡി കീ ഒക്കെ സെറ്റാക്കി കൊടുക്കുന്നത്. രണ്ടാഴ്ചയായി കാണാണ്ടായിട്ടെന്നല്ലേ പറഞ്ഞത്, ഒരു പക്ഷേ അയാളെങ്ങാനും ഈ ഫ്ലാറ്റിൽ മരിച്ചു കിടക്കുന്നുണ്ടായിരിക്കും. അന്ന് ഫ്ലാറ്റ് വാങ്ങാൻ വന്ന ടൈമിൽ ഈ ഫ്ലാറ്റ് തന്നെ വേണമെന്ന് പറഞ്ഞ് അങ്ങ് നിർബന്ധം പിടിച്ചപ്പോഴേ എനിക്ക് സംശയം തോന്നി എന്നൊക്കെ പറഞ്ഞ് ഈ ലേഡി ടെൻഷൻ അടിക്കുമ്പോൾ കിം ആണെങ്കിലോ ആ കീ അങ്ങ് തട്ടിപ്പറിച്ച് വാങ്ങുന്നതും ഡോർ ഓപ്പൺ ആക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ അവിടെ മൊത്തം ക്ലീൻ ആക്കി വെച്ചിരിക്കുന്നതാണ് രണ്ടുപേരും കാണുന്നത്. ആഹാ, ഇവിടെ മൊത്തം ക്ലീൻ ആണല്ലോ, അപ്പൊ പിന്നെ ഇവിടെ മരിച്ചിട്ടുണ്ടായിരിക്കില്ല, വേറെ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടായിരിക്കും ഈ ലേഡി പറയുന്നതും. കിം ആണെങ്കിലോ അല്ല, ഈ റൂമിന് വേണ്ടിയിട്ട് ദോജിൻ വാശി പിടിച്ചു എന്നല്ലേ പറയുന്നത്, അതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ഈ റെന്റ് ലേഡി ആണെങ്കിൽ ആ ഇവിടെ ഒരു പാർട്ട് ടൈം വർക്കർ ആയിട്ടുള്ള ബോയ് ആയിരുന്നു താമസിച്ചിരുന്നത്. ആ പയ്യനോട് കെഞ്ചിയിട്ട് ഒരു തരത്തിൽ സമ്മതിച്ചിട്ടാണ് ദോജൻ ഈ റൂം കൈക്കലാക്കിയെന്നൊക്കെ പറയുന്നതും കിം ആണെങ്കിൽ പിന്നീട് ഈ പാർട്ട് ടൈം ബോയിനെ കാണാൻ പോകുന്നുണ്ട് കേട്ടോ. അയ്യോ, ആളെപ്പോഴും എൻ്റെ പിന്നാലെ നടക്കുകയായിരുന്നു, ചില സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇയാൾക്ക് എന്താ ഭ്രാന്താണോ എന്നോ. അവസാനം ഞാൻ ആ റൂം അങ്ങ് കൊടുത്തു എന്ന് പറയുന്നതും ആ റൂം തന്നെ വേണമെന്ന് പറയാൻ എന്തെങ്കിലും കാരണം ഉണ്ടായിരുന്നോ, അങ്ങനെ എന്തെങ്കിലും തോന്നിയിരുന്നോ എന്ന് കിം ചോദിക്കുന്ന ടൈമിൽ ഏ അങ്ങനെയൊന്നും തോന്നിയില്ല, പക്ഷേ ആൾ ഫുൾ ടൈം ആ റൂമിൽ തന്നെയായിരിക്കും. ആ പിന്നെ വീക്കിലി ഒരു പ്രാവശ്യം ഒരു പാർട്ട് ടൈം ജോലിക്ക് പോകാറുണ്ടെന്ന് പറയുന്നത്. പിന്നീട് കിം ഇവൻ വർക്ക് ചെയ്ത ആ സൂപ്പർ മാർക്കറ്റിൽ എത്തുന്നുണ്ട്. വീക്കിലി ട്യൂസ്ഡേ മാത്രമായിരുന്നു ആ പയ്യൻ വർക്ക് ചെയ്തിരുന്നേ. ആ ഇത്രയും പഠിച്ച പയ്യൻ ഈ ജോലി ചെയ്യണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ച് ഞങ്ങൾ കാര്യമായിട്ടൊന്നും ചോദിച്ചില്ല എന്ന് പറയുന്ന ഈ ഓണേഴ്സ് ആണെങ്കിൽ ചൊവ്വാഴ്ച എപ്പോഴും വർക്കിന് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് ആയിട്ടായിരിക്കും വരിക, എന്നും കാണാൻ കയ്യിലും കാലിലൊക്കെ മുറിവ്, എപ്പോഴും ഹോസ്പിറ്റലൈസ്ഡ് ആയിരിക്കും. അങ്ങനെ ഒരിക്കലും ഡെലിവറി കഴിഞ്ഞ ടൈമിലാണ് ആ ഇനി വരാൻ പറ്റത്തില്ല ഹോസ്പിറ്റലൈസ്ഡ് ആണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചതും പിന്നീട് അതിനുശേഷം വന്നിട്ടില്ല എന്ന് ഇവരവിടെ പറയുന്നുണ്ട്. കിം ആണെങ്കിലോ ഇവൻ മുന്നേ വർക്ക് ചെയ്ത ആ കാസിനോവിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അവിടുത്തെ ചെയർമാനെ മീറ്റ് ചെയ്യുന്നതും ആളെ ലാസ്റ്റ് ടൈം നിങ്ങൾ കണ്ടിരുന്നു, എങ്ങോട്ടെങ്കിലും പോകാൻ സാധ്യതയുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇയാൾ ടെൻഷൻ അടിക്കേണ്ട, അവനൊരു ചെറുപ്പക്കാരനല്ലേ, മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാനൊക്കെയാണ് അവൻ നോക്കിയിരുന്നത്, അങ്ങനത്തെ ഒരാൾ സൂയിസൈഡ് ചെയ്യാൻ നോക്കത്തില്ല എന്ന് പറയുമ്പോൾ ആ അതും ശരിയാണെന്ന് പറഞ്ഞ് കിം സ്വയം ആശ്വസിക്കുന്നുണ്ട്. എന്തായാലും അവനെ കാണുന്ന ടൈമിൽ എൻ്റെ ഒരു thanks പറയണം, കാരണം ഈ ഡ്രൈവറായ ആളിനെ എനിക്ക് കിട്ടിയത് അവൻ കാരണമാണെന്ന് പറയുന്നതും ഏ എന്താ സംഭവം എന്ന് കിം ചോദിക്കുന്ന ടൈമിൽ, അതായത് മുന്നേ ചെയർമാനെ മീറ്റ് ചെയ്തപ്പോൾ ഇവൻ കാരണം ഒരാൾക്ക് കുറെ കടബാധ്യതയൊക്കെ വന്നല്ലോ, അയാളുടെ സി വി കൊടുത്തിട്ട് ഇയാളെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അയാളിപ്പോൾ നന്നായിട്ട് തന്നെ ചെയർമാന്റെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇയാളെ പറ്റിയിട്ടാണ് ചെയർമാൻ ഇപ്പോഴോട് സൂചിപ്പിക്കുന്നത്. കിം ആണെങ്കിലോ പിന്നീട് ഇവന്റെ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നതും സിസ്റ്റത്തിലൊക്കെ നോക്കുമ്പോൾ എല്ലാ ഫയൽസും ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. സംശയമായിട്ട് ഇവനൊന്നും തന്നെ അതൊന്നും കിട്ടുന്നില്ല. എന്നാൽ പെട്ടെന്നാണ് ഇവന്റെ ബുക്ക് ഷെൽഫ് കിം കാണുന്നത് കേട്ടോ. അതിൽ ഒരു കള്ളിയിൽ, അതായത് നേരത്തെ ദോജിൻ ഇവളുടെ ട്രാൻസ്ലേറ്റ് ചെയ്ത ബുക്കിന്റെ അവിടെയൊക്കെ ഇവളുടെ പേരിന്റെ സ്ഥാനത്ത് ഇങ്ങനെ നോട്ട് പാഡ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരുന്നത് കാണിച്ചിരുന്നല്ലോ, അത് കിമ്മും ശ്രദ്ധിക്കുന്നുണ്ട്. അതായത് ഷെൽഫിലെ ഒരു കള്ളിയിൽ മൊത്തം ട്രാൻസ്ലേറ്റ് ചെയ്ത ബുക്സ്, അതിലൊക്കെ തന്നെ ഈ ഒരു ഓദറിന്റെ പേര്, അതായത് മിജോഗിന്റെ പേരിന്റെ അവിടെ നോട്ട് പാഡൊക്കെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇത് കാണുന്ന കിമ്മിന് അങ്ങ് ഡൗട്ട് അടിക്കുന്നുണ്ട്. ആ ടൈമിൽ തന്നെയാണ് ദോജിന്റെ ഫോൺ അവിടെ റിങ് ചെയ്യുന്നതും. അതായത് ദോജിന്റെ ഫോൺ സിസ്റ്റത്തിന്റെ അടിയിൽ വെച്ചിട്ടുണ്ട്, ഇവൻ കൊണ്ടുപോയിട്ടുണ്ടായിരിക്കില്ല. ഇവൻ കോൾ എടുക്കുമ്പോൾ സിറി ആയിരിക്കട്ടോ. എടോ താനിത് എവിടെ പോയി കിടക്കുക, ഞാൻ എന്തുമാത്രം ടെൻഷൻ അടിച്ചെന്നറിയോ, തന്നെ അന്വേഷിച്ച് ഞാൻ ആ മൊരടനായിട്ടുള്ള തൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ കിം, ആ ഡിറ്റക്റ്റീവ്, അയാളുടെ അടുത്തേക്കൊക്കെ പോയി എന്ന് പറയുമ്പോൾ ആ അതേ ഡിറ്റക്റ്റീവ് തന്നെയാണ് സംസാരിക്കുന്നതെന്ന് കിം പറയുന്നത് കേട്ട് ഏ താനോ, ആ അപ്പം അയാൾ ഫോൺ കൊണ്ടുപോയിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവളങ്ങ് ചമ്മുന്നുണ്ട്. ഇവനാണെങ്കിലും എനിക്ക് തന്നെ കാണണം, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയുന്നതും പിന്നീട് ഇവളെ മീറ്റ് ചെയ്യുന്ന ടൈമിൽ കുറച്ച് ബുക്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് പാരന്റിങ്ങിന്റെ ബുക്കൊക്കെ ആയിരിക്കും. ഇത് ദോജിന്റെ ഷെൽഫിൽ നിന്ന് കിട്ടിയതാണെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ ഈ ബുക്കൊക്കെ എന്തിനാ ദോജിൻ വായിക്കുന്നതെന്നാണ് തിരിച്ച് ചോദിക്കുന്നത്. അപ്പൊ കിം ആണെങ്കിലും അവന്റെ ഷെൽഫിൽ നിന്ന് കിട്ടിയ ബുക്സിലൊക്കെ തന്നെ ഓദറിന്റെ പേര് എല്ലാം കോമൺ ആയിരുന്നു. ഈ ബുക്സ് ഒക്കെ തന്നെ കോമൺ ആയിട്ട് വേറെ ഒന്നുമില്ല, മാത്രമല്ല അവന്റെ ടേസ്റ്റിന് പറ്റിയ ബുക്കുകളും അല്ല. കോമൺ ആയിട്ടുള്ളത് ഇതെല്ലാം എഴുതിയത് ഒരു വ്യക്തി തന്നെയാണ്. അത് മാത്രമല്ല ആ വ്യക്തി ഒരു ട്രാവൽ ഡോക്യുമെന്ററി ചെയ്യുന്നുണ്ട്, അതിന്റെ ഇൻചാർജ് ആയിട്ടുള്ളത് തനിക്കാണ്. അത് കോയിൻസിഡൻസ് ആണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആദ്യം മുതലേ തന്നോട് ചോദിച്ചിരുന്നു തനിക്ക് എങ്ങനെയാണ് ദോജിനെ പരിചയമെന്ന്, പക്ഷേ താനത് പറഞ്ഞില്ലേ, ഇനിയെങ്കിലും പറഞ്ഞേ പറ്റൂ എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന സിറിയാണെങ്കിൽ ആ അപ്പൊ താൻ ശരിക്കും ഡിറ്റക്റ്റീവ് തന്നെയാണെന്ന് പറയുമ്പോൾ ഏ എന്തെന്ന് ഇവനവിടെ ചോദിക്കുന്നുണ്ട്. അല്ല അത് പിന്നെ ഞാൻ ദോജിനെ പറ്റി സംസാരിക്കുന്നോ അതോ മിജോങ്ങിനെ പറ്റി സംസാരിക്കുന്നോ എനിക്കൊന്നും അറിയത്തില്ല. അല്ല ഇയാൾക്ക് ഈ വിച്ചിലൊക്കെ വിശ്വാസമുണ്ടോ എന്ന് ചോദിക്കുന്ന ടൈമിൽ ഈ എപ്പിസോഡിന്റെ സ്റ്റാർട്ടിലൊക്കെ ആയിട്ട് ഇതേ ക്വസ്റ്റ്യൻ ദോജിൻ കിമ്മിനോട് ചോദിച്ചിരുന്നു. ഇതാലോചിക്കുന്ന കിമ്മാണെങ്കിലോ പെട്ടെന്ന് ആ പുസ്തകം ഇവളുടെ കയ്യിൽ നിന്ന് വാങ്ങി ദേഷ്യത്തിൽ അങ്ങ് പോവാണ്. ഷോ ഇവൻ എന്തൊരു സാധനാന്ന് പറഞ്ഞ് പിന്നാലെ ഫോളോ ചെയ്യുന്ന സിറിയാണെങ്കിൽ അയ്യോ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, എനിക്കങ്ങനെ കൂട്ടു നിൽക്കേണ്ടി വന്നു, വേറൊരു നിവൃത്തിയില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അവന്റെ അവസ്ഥ ഡേഞ്ചറിലാണെന്ന് അറിഞ്ഞ് താൻ കൂടെ നിൽക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് ഇവൻ ചീത്ത പറയുകയാണ്. അപ്പൊ സിറിയാണെങ്കിലോ എനിക്ക് മറ്റൊരു വഴിയില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആളെ ഞാൻ കണ്ടുപിടിച്ചോളാന്ന് പറഞ്ഞ് ഇവൻ ദേഷ്യത്തിൽ പോകുന്നതും അവൻ എവിടെയാ താമസിച്ചിരുന്നതെന്ന് എനിക്കറിയായിരുന്നു എന്ന് ഇവൾ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ദോജനായിട്ട് ഇവൾ ക്ലോസ് ആയതുകൊണ്ട് തന്നെയാണല്ലോ ഇവൾക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്നത്. അതുകൊണ്ട് കിം ഇവളെയും കൂട്ടിയിട്ടാണ് പിന്നീട് ദോജന്റെ വീട്ടിലേക്ക് പോകുന്നത്. ഇവിടെ ആകെ മൊത്തം ക്ലീൻ ചെയ്തിട്ടാണല്ലോ ഇരിക്കുന്നതെന്ന് സിറി പറയുന്ന ടൈമിൽ ദോജൻ എനിക്ക് ഇതൊക്കെ വേണ്ടി സെറ്റ് ചെയ്തതുപോലെയാണ് തോന്നുന്നത്, പക്ഷെ ഞാൻ എത്രയൊക്കെ നോക്കിയിട്ടും മിജോങ് അല്ലാതെ വേറൊരു ക്ലൂ എനിക്ക് ഇവിടുന്ന് കിട്ടിയില്ല എന്ന് പറയുന്ന കിമ്മിനോട് സിറി ആണെങ്കിൽ ദേ അതാണ് മിജോങ്ങിന്റെ വീടെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ കിം ആണെങ്കിലും ഈ വിൻഡോയിലെ ഗ്ലാസ്സിനൊരു പ്രത്യേകതയുണ്ട്, ഈ ലൈറ്റൊക്കെ ഇട്ടാലും പുറത്തേക്കൊന്നും കാണില്ല എന്ന് പറഞ്ഞ് ഇവൻ ലൈറ്റ് ഓഫ് ആക്കുന്ന ടൈമിൽ സിറി ആണെങ്കിൽ ഇയാൾ എന്ത് ചെയ്യാൻ പോവാന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവനാണെങ്കിലും അവിടുത്തെ ഡിം ലൈറ്റ് ഇടുന്ന ടൈമിൽ മുന്നേ ദോജിൻ അവിടെ ഷൈൻ ഓൺ യു എന്ന് എഴുതിയിരുന്നു. ഇതാണ് കേട്ടോ ഇവർ കാണുന്നത്. പിന്നീട് ഇവർ രണ്ടുപേരും ഒന്നുകൂടി ഇവന്റെ സിസ്റ്റം നോക്കുന്ന ടൈമിൽ ഇവൻ ബ്ലോഗൊക്കെ ചെയ്തിരുന്നു. അതിലാകെ രണ്ട് പോസ്റ്റ് ഇവർക്ക് കാണാൻ കഴിയുന്നുള്ളൂ. അതിൽ ഫസ്റ്റ് പോസ്റ്റ് എന്ന് പറയുന്നത് അവളെ മീറ്റ് ചെയ്യാൻ പോകുന്നു എന്നായിരിക്കും. ഇത് വായിക്കുന്ന കിം ആണെങ്കിൽ ഈ മെസ്സേജ് ആയിരുന്നു അവൻ എനിക്ക് അവസാനമായിട്ട് അയച്ചെന്ന് അവിടെ പറയുന്നതും സിറി ആണെങ്കിലോ ഈ മൗസ് അങ്ങ് തട്ടിപ്പറിച്ചു വാങ്ങി ഇവള് ക്ലിക്ക് ചെയ്യുമ്പോൾ മറ്റൊരു പോസ്റ്റും കാണുന്നുണ്ട് കേട്ടോ. ആ പോസ്റ്റിൽ ഇവൻ കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരിക്കും. അതിന്റെ ലാസ്റ്റായിട്ട് ഫസ്റ്റ് റിപ്പോർട്ട് സക്സസ്ഫുൾ ആയിരുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഏഹ് ഇതെന്താ സംഭവം എന്ന് ഇവർ ആലോചിക്കുന്ന ടൈമിൽ കിം ആണെങ്കിലും ഈ രണ്ട് പോസ്റ്റ് മാത്രമല്ല, ഈ ബ്ലോഗിൽ ഹിഡൻ പോസ്റ്റുകളുണ്ട്, അത് കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ യൂസർ നെയിമും പാസ്വേഡ് അടിച്ചു കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞ് യൂസർ നെയിമിന്റെ സ്ഥാനത്ത് ഇവർ ഷൈൻ ഓൺ യു എന്ന് കൊടുക്കുന്നുണ്ട്. പാസ്വേഡ് എന്ത് കൊടുക്കണമെന്ന് കൺഫ്യൂഷൻ അടിക്കുമ്പോൾ ബർത്ത്ഡേ ഡേറ്റ് ഒക്കെ ആയിരിക്കും എന്ന് സിറി പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും ആയിരിക്കത്തില്ല കേട്ടോ. സിറി ആണെങ്കിലും അല്ല, നിങ്ങൾ ഈ സൈബർ ഡിപ്പാർട്ട്മെന്റിലൊക്കെ ആണല്ലോ, അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഫോണൊക്കെ ട്രാക്ക് ചെയ്തിട്ട് അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ലേ, അതുപോലെ ഈ ഹാക്കിംഗ് ഒക്കെ പറ്റത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതിനൊക്കെ വാറന്റ് വേണം, അല്ലെങ്കിൽ അതൊക്കെ ക്രിമിനൽ ഒഫൻസ് ആണെന്ന് കിം പറയുന്ന ടൈമിൽ അല്ല, ഒരു പക്ഷേ ഇതൊക്കെ തോറ്റു എന്ന് വിചാരിച്ച് അവനെങ്ങാനും ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞ് ഇവള് ടെൻഷൻ അടിക്കുമ്പോൾ എന്തായാലും അങ്ങനെയൊന്നും ദോജിൻ ചെയ്യത്തില്ല എന്ന് ഇവൻ അവിടെ ഉറപ്പിച്ച് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു പാസ്റ്റ് സീനാണ് കാണിക്കുന്നത്. അതായത് പണ്ട് ഈ ഒരു ഫസ്റ്റ് ഇയറിൽ തന്നെ ഇവർക്കൊരു ഡിഫിക്കൽട്ടി ആയിട്ടുള്ള പ്രോബ്ലം തരുന്ന ടൈമിൽ എല്ലാവരും ഇത് കിട്ടത്തില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ദോജിൻ അതിൽ കാര്യമായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നതാണ് കിം ശ്രദ്ധിക്കുന്നത്. കിം ആദ്യം എണീറ്റ് പോകുന്നുണ്ടെങ്കിലും പിന്നീട് തിരിച്ചു വന്നിട്ട് അവിടെ തന്നെ ഇരുന്ന് അത് സോൾവ് ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നൈറ്റൊക്കെ ആകുന്നുണ്ട്. ഇവൻ അവിടേക്ക് ലൈറ്റ് ഓൺ ആക്കുന്നത്. കുറെ കഴിഞ്ഞാണ് ദോജിൻ കിമ്മിനെ അവിടെ കാണുന്നത് കേട്ടോ. ആഹാ, താൻ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു, ഷോ എനിക്കങ്ങ് സന്തോഷമായി എന്നൊക്കെ ദോജിൻ പറയുന്ന ടൈമിൽ കുറേ നേരം ആ ക്വസ്റ്റ്യനിലേക്ക് ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്ന ആൻസർ ഒന്നും കിട്ടത്തില്ല എന്നാണ് കിം അവിടെ പറയുന്നത്. കാരണം ആ ക്വസ്റ്റ്യൻ ഒരു ഫ്രഷറിനെ സംബന്ധിച്ച് അത്രയും ഡിഫിക്കൽട്ടി ആയിരിക്കും കേട്ടോ എന്ന് ദോജിനാണെങ്കിൽ ആ അത് സംഭവം ശരിയായിരിക്കും, പക്ഷേ എനിക്ക് ആൻസർ കിട്ടിയില്ലോ എന്ന് പറയുമ്പോൾ കിം ശരിക്കും അത്ഭുതപ്പെടുന്നുണ്ട്. ആഹാ, ആൻസർ കിട്ടിയോ എന്ന് ചോദിക്കുന്ന കിമ്മിനോട് അതെ ഒരു പ്രോബ്ലം അതിങ്ങനെ ഒരുപാട് ഡിഫിക്കൽട്ടി ഒക്കെ ആയിരിക്കും, പക്ഷെ നമ്മൾ പതിയെ പതിയെ അപ്രോച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ആൻസർ നമുക്ക് കണ്ടെത്താൻ കഴിയും, ക്വസ്റ്റ്യനിൽ തന്നെ ആൻസർ ഉണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നതും ഇതൊക്കെ ആലോചിച്ചെടുക്കുന്ന കിമ്മിനോട് ആ അത് ശരിയാ, ദോജിൻ ഇടയ്ക്കിടയ്ക്ക് എന്നോട് ഇത് പറയാറുണ്ട്, നമുക്ക് തരുന്ന ക്വസ്റ്റ്യനിൽ തന്നെ ആൻസർ ഒളിച്ചു വെച്ചിട്ടുണ്ടായിരിക്കുമെന്ന്. പക്ഷേ എന്നൊക്കെ പറഞ്ഞ് ഇവൾ കൺഫ്യൂഷൻ അടിക്കുമ്പോൾ കിം ആലോചിക്കുന്നത്, അതായത് ഫസ്റ്റ് ടൈം ഇവർക്കൊരു പ്രൊജക്റ്റ് കോളേജിന്റെ ടൈമിൽ കൊടുത്തിരുന്നു. അന്ന് ഇവൻ വിച്ച് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റിനെ പറ്റിയാണ് പ്രൊജക്റ്റ് ചെയ്യുന്നതെന്ന് കിം ശ്രദ്ധിച്ചിരുന്നു കേട്ടോ. അത് ആലോചിച്ചെടുക്കുന്ന ഇവനാണെങ്കിൽ ഇതുവരുടെ കോളേജിലെ ഫസ്റ്റ് പ്രൊജക്റ്റ് ആയിരുന്നല്ലോ, സോ അതിൻ്റെ ആ ഒരു ഫയലൊക്കെ തപ്പുന്നതും പാസ്വേഡ് അടിച്ചു കൊടുക്കുന്ന ടൈമിൽ ഇതങ്ങ് ഓൺ ആകുന്നുണ്ട്. ഏ പാസ്വേഡ് എന്താ അടിച്ചതെന്ന് ഇവിടെ ചോദിക്കുന്ന ടൈമിൽ കോളേജിൽ ദോജിന്റെ I D ആയിരുന്നു എന്ന് കിം അവിടെ പറയുന്നുണ്ട്. അതായത് ഫസ്റ്റ് പ്രൊജക്ട് സക്സസ്ഫുൾ എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ കോളേജിലെ ഫസ്റ്റ് പ്രൊജക്റ്റിന്റെ ആ ഒരു I D നമ്പറാണ് കിമ്മിന് ഐ ഡിയിൽ വരുന്നത്. അത് കറക്റ്റും ആയിരിക്കും. ആ ഫയൽ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ ഇതുവരെ ഇവൻ നടത്തിയിട്ടുള്ള എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കും കേട്ടോ. ഇവർ ഷെൽഫ് ഓപ്പൺ ആക്കുമ്പോൾ അതിലിവൻ ഉപയോഗിച്ചിരുന്ന കോട്ടും മറ്റും കാണുകയാണ്. ഇതൊക്കെ കാണുന്ന കിമ്മാണെങ്കിൽ ഇവനെന്താ ഭ്രാന്തുണ്ടോ എന്ന് ചോദിക്കുന്നതും ഇവൻ എത്ര പ്രാവശ്യം ഇത് ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കും എന്നൊക്കെയാണ് കേട്ടോ ഇവൻ അവിടെ ചോദിക്കുന്നത്. താൻ ഇതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് സിറിയോട് ചോദിക്കുമ്പോൾ ഈ വിച്ച് എന്നുള്ള കോൺസെപ്റ്റ് അതിനെപ്പറ്റിയൊന്നും എനിക്ക് അറിയത്തില്ല, പക്ഷേ അവൾ നന്നായി ജീവിക്കണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നതും എന്തായാലും അവളെ കാണാനാണല്ലോ ലാസ്റ്റ് ഇവൻ പോയത്, സോ അവളോട് തന്നെ ഇതിനെപ്പറ്റി ചോദിക്കാന്ന് കിമ്മ് പറയുന്ന ടൈമിൽ സിറി ആണെങ്കിൽ ഇവനെ തടയാണ്. തനിക്കറിയോ ആ റൂഫ് ടോപ്പിൽ എന്തുകൊണ്ടാണ് അവൾ ഒറ്റയ്ക്ക് താമസിക്കുന്നതെന്ന്. ഈ ഒരു സൊസൈറ്റിയിൽ നിന്നും മാറി ഐസൊലേറ്റഡ് ആയിട്ടാണ് അവൾ താമസിക്കുന്നത്. താനിപ്പോൾ പോയി കാര്യമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ദോജിന് എന്തെങ്കിലും അവൾ കാരണം സംഭവിച്ചു എന്ന് അവൾ അറിയുകയാണെങ്കിൽ ശരിക്കും ഈ ലോകത്തിൽ നിന്ന് തന്നെ ഒളിക്കാനായിരിക്കും അവൾ ശ്രമിക്കുക. അതിന് ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നതും കിം ആണെങ്കിലോ പിന്നീട് അങ്ങോട്ട് പോകുന്നില്ല എന്ന് മാത്രമല്ല, ഇവൻ ഓഫീസിലേക്ക് വിളിച്ചിട്ട് ഈ ഒരു മിസ്സിംഗ് കേസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് ഇവർ രണ്ടുപേരും അവിടെ ജസ്റ്റ് ഒന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. ടു തേർട്ടിക്ക് അലാം അടിക്കുന്ന ടൈമിൽ, അതായത് ഇവൾ പുറത്തേക്ക് പോകുന്ന ടൈമാണല്ലോ, ഇതെന്താ ഇപ്പം അലാം അടിച്ചെന്ന് വിചാരിച്ച് കിം കൺഫ്യൂസ്ഡ് അടിക്കുന്ന ടൈമിലാണ് മിജിയോങ് അവിടെ നിന്ന് ഇറങ്ങുന്നത് കാണുന്നത്. പിന്നാലെ ഫോളോ ചെയ്യുന്ന കിമ്മിനെയാണ് കാണിക്കുന്നത്. ഇവളാണെങ്കിൽ ക്യാറ്റിനൊക്കെ ഫുഡ് കൊടുക്കുന്ന ടൈമിൽ ഇവൻ എഴുതിയിരിക്കുന്നതൊക്കെ വായിച്ച കിമ്മാണെങ്കിൽ പത്ത് മീറ്റർ അകലെ, അതായത് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇവളോട് സംസാരിക്കണം എന്നൊക്കെ അങ്ങ് തീരുമാനിക്കുകയാണ് കേട്ടോ. ഇതേ ടൈമിൽ സിറിയാണെങ്കിൽ റൂമിൽ എണീക്കുന്നുണ്ട്. ഇവനെ നോക്കുമ്പോൾ കാണാനും ഇല്ല. ആ ഒരു ടൈമിൽ ഇവൾ സിസ്റ്റത്തിൽ നോക്കുമ്പോൾ ഈ കിമ്മുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഡാറ്റാസ് ദോജിൻ്റെ ഈ സിസ്റ്റത്തിൽ കാണുന്നുണ്ട്. ഇവളാണെങ്കിൽ അത് ഓപ്പൺ ആക്കി നോക്കുകയാണ്. അതായത് കിമ്മുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്ത് ഡാറ്റാസ് ആയിരിക്കും ദോജിൻ എഴുതിയിട്ടുണ്ടായിരിക്കുക എന്ന്. ഇതേ ടൈമിൽ തന്നെ ആരോ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് മിജുങ് മനസ്സിലാക്കുന്നതും കിമ്മാണെങ്കിലോ ഞാനൊരു ഡിറ്റക്റ്റീവാണ്, നിങ്ങളോട് കുറച്ചു നേരം സംസാരിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ എന്ത് ഈ സമയത്ത് നിങ്ങൾ എന്തിനാ എന്നോട് സംസാരിക്കുന്നേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് ഇവൾ പറയുമ്പോൾ, അതായത് ദോജിൻ എഴുതിയത് പ്രകാരം പത്തിൽ കൂടുതൽ തവണ ഇവളോട് സംസാരിക്കുകയാണെങ്കിൽ പ്രശ്നമാണെന്നാണല്ലോ. സോ അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഡിറ്റക്റ്റീവാണ്, സോ ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് മാത്രം നിങ്ങൾ ഉത്തരം തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇവൾ ക്യാറ്റിന് ഫുഡ് കൊടുക്കുകയാണെങ്കിൽ ക്യാറ്റ് പ്രഗ്നന്റ് ആണോ എന്ന് ചോദിക്കുമ്പോൾ, അതായത് ക്യാറ്റിനെ പറ്റി ഇവർ കുറച്ചു നേരം സംസാരിക്കുന്നുണ്ട്. പിന്നീട് ബായ് ഒക്കെ പറഞ്ഞ് ഇവൻ പോകാൻ നോക്കുമ്പോൾ മിജിയോങ് ആണെങ്കിൽ അല്ല താൻ എന്തിനെങ്ങനെയൊക്കെ സംസാരിച്ചത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോൾ ഇവനാണെങ്കിലോ തന്നെയായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ബോയ്സിനൊക്കെ ആക്സിഡന്റ് പറ്റുന്നതും അവരുടെ ലൈഫൊക്കെ ഡേഞ്ചറിലാകുന്ന കാര്യം അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, എനിക്കത് നന്നായി മനസ്സിലാക്കാൻ കഴിയുമെന്ന് പറഞ്ഞിട്ടാണ് ഇവൻ അവിടെ നിന്നും പോകുന്നത് കേട്ടോ. ഇതേ ടൈമിൽ സിസ്റ്റത്തിൽ ഇവൾ നോക്കുന്ന ടൈമിൽ ഇവനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾക്ക് ആക്സിഡന്റ് സംഭവിച്ചതൊക്കെയാണ് സിറി കാണുന്നത്. അതായത് ലാസ്റ്റ് ഒരു പെൺകുട്ടി, അതായത് യൂന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നുണ്ടല്ലോ. അപ്പൊ ദോജിൻ ഇതിനെപ്പറ്റി അവിടെ എഴുതിയിട്ടുണ്ടായിരിക്കുക, അതായത് ഈ ഒരു പെൺകുട്ടിക്ക് ആക്സിഡന്റ് സംഭവിക്കുന്നുണ്ട്, ലാസ്റ്റ് കിം അന്വേഷിച്ചൊരു കേസ് ഈ പെൺകുട്ടിയുടേതായിരുന്നു. ഈ പെൺകുട്ടിക്ക് ഇങ്ങനൊരു ആക്സിഡന്റ് സംഭവിച്ചത് ഇനി കിമ്മ് കാരണമാണോ എന്ന് ഇവന് തോന്നാൻ സാധ്യതയുണ്ട്, പക്ഷേ ഇത് അവൻ കാരണമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ എഴുതിയിരിക്കുന്നതാണ് കേട്ടോ സിറി കാണുന്നത്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വായിക്കുന്ന ഇവളാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എണീറ്റ് അങ്ങ് ഓടുന്നുണ്ട്. കിം ആണെങ്കിൽ തിരിച്ചു പോകാൻ നോക്കുമ്പോൾ ഒരു ബൈക്ക് ജസ്റ്റ് അങ്ങ് തട്ടി എന്നുള്ള രീതിയിൽ പാസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല. ഞാൻ എല്ലാ റൂൾസും ബ്രേക്ക് ചെയ്തു, പക്ഷെ എന്നിട്ട് എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ. ദോജൻ എഴുതിയത് പ്രകാരം എനിക്ക് അവളോട് എന്തെങ്കിലും ഫീലിങ്സ് തോന്നിയാലല്ലേ ആക്സിഡന്റ് സംഭവിക്കൂ. സോ അവൻ എഴുതിയിരിക്കുന്നതൊക്കെ തന്നെ ശരിയാകണമെന്ന് പറഞ്ഞ് ഇത് ചിന്തിച്ചു പോകുന്ന ടൈമിലാണ് തൊട്ട് ഓപ്പോസിറ്റ് സിറി വന്ന് നിൽക്കുന്നത് കേട്ടോ. ഇവനെ അങ്ങ് വിളിക്കുന്നുണ്ട്. ദോജൻ എന്തുകൊണ്ടാണ് ഇയാൾക്ക് ഈ ക്ലൂ ഇവിടെ ഇട്ടുപോയതെന്ന് എനിക്ക് മനസ്സിലായി, അത് തനിക്കും അറിയായിരുന്നുവല്ലെന്ന് ചോദിക്കുമ്പോൾ കിം ആണെങ്കിൽ സൈലന്റ് ആയിട്ട് ഇവളിങ്ങനെ നോക്കി നിൽക്കുന്നതും ആ ടൈമിൽ ഇവരൊരു ഡിസ്റ്റൻസ് ഇട്ടിട്ടാണല്ലോ നിൽക്കുന്നത്, അവിടെ പത്ത് മീറ്റർ ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നതെന്ന് അങ്ങ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് മിജോങ്ങിനെ പോലെ ഇവന്റെ ഫ്രണ്ടായ കിമ്മും ഒരു വിച്ച് എന്ന് പറയുന്ന ഒരു ശാപം കൊണ്ടു നടക്കുന്ന ആളാണെന്നാണ് നമുക്കവിടെ കാണിച്ചു തരുന്നത്. അതായത് ഇതേ കിമ്മുമായിട്ട് ഏതൊക്കെ പെൺകുട്ടികൾക്കാണോ ഒരു റിലേഷൻ വന്നിട്ടുള്ളത്, അവർക്കൊക്കെ പറ്റിയ ആക്സിഡന്റ് ആയിരിക്കും നേരത്തെ ദോജിൻ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ടായിരിക്കുക. അതിൽ അവസാനം യൂൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് സംഭവിക്കുന്നുണ്ട്. അതായത് ഈ പെൺകുട്ടിയുടെ ഈ ഒരു കേസുമായിട്ട് കിമ്മ് കുറച്ചു കാലം നടന്നിരുന്നു. സോ ആ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു ആക്സിഡന്റ് സംഭവിക്കുമ്പോൾ ഇതുപോലെ ആ പെൺകുട്ടിക്ക് തന്നോട് വല്ല ക്രഷും തോന്നിയിട്ട് താൻ കാരണമാണോ അത് പറ്റിയെന്ന് ആലോചിച്ചിട്ടാണ് കിമ്മ് ടെൻഷൻ അടിക്കുന്നത്. അതിനെ പറ്റിയിട്ട് ഇതുപോലെ ദോജിനും കുറച്ച് ടെൻഷനിലായിരുന്നു കേട്ടോ. അതായത് കിം അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ അവന് തന്നെയായിരിക്കുമല്ലോ പ്രോബ്ലം.
എന്തായാലും മിജോങ്ങിനെ പോലെ കിമ്മും ഒരു വിച്ചാണെന്നുള്ള സൂചന തന്നിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.